Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ല നാടൻ കോഴി കൊണ്ടുള്ള നല്ല അടിപൊളി ചിക്കൻ കറി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതാ ഞാൻ ഇവിടെ വൺ കെ ജി നല്ല നാടൻ കോഴിയായിട്ട് എടുത്തിരിക്കുന്നത്. നല്ല കഴുകിയിട്ട് ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട് നല്ല നാടൻ കോഴി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കാം. ഞാൻ ഞാൻ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കഴുകിയതാണ് കേട്ടോ. അപ്പോൾ ഈ കോഴിക്ക് നല്ല വേവുണ്ടാവുമല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് നല്ലോണം ഒരു എട്ട് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതാ അരക്കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു എട്ട് വിസിൽ വരുന്നവരെ നമുക്ക് ഒന്ന് ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് പിന്നെ ഒരു മൂന്നാല് വിസിൽ വരുന്നവരെ വേവിച്ചിട്ട് പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് ബാക്കി നാല് വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വേവിച്ചെടുത്തിട്ടോ, എട്ട് വിസിൽ വരെ വേവിച്ചെടുത്തു, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറെ പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടട്ടെ. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ നാടൻ കോഴി കൊണ്ട് ഇങ്ങനെ കറി ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളിയാണ്. ഇനി അതിലേക്ക് ഇതാ ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള ഉള്ളി ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കന് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ചിക്കനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്നിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഏകദേശം വഴന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി വഴറ്റിയെടുക്കാം നമുക്ക്. ഇനി ഇതാ രണ്ട് മീഡിയം സൈസ് തക്കാളി ഒരു മൂന്ന് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ നല്ലോണം ഒന്ന് തക്കാളി വേകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു ഏകദേശം തക്കാളിക്കൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതാ ഒന്നര ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെയൊക്കെ നമുക്കൊന്നൊരു വഴറ്റി കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അര ടീസ്പൂണ് പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ ഇത് പിരിയമുളകാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടിയാണ്. ഒന്നര ടേബിൾ ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി കേട്ടോ, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ആ കുരുമുളക് പൊടി ഉണ്ട് കേട്ടോ, ഒന്നര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്നത് വഴറ്റി കൊടുക്കാം, നല്ലോണം ഒന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചതിൽ കുറച്ച് വെള്ളം ഇട്ട് ആ വെള്ളം ഒഴിവാക്കരുത്, ആ വെള്ളം കൂടിയിട്ട് നമുക്കിതിലേക്ക് ഇപ്പോൾ മസാലയൊക്കെ നല്ലോണം ഒരു മൂന്നാല് സെക്കൻഡ് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ചിക്കൻ ഞാൻ കുക്കറിൽ നിന്ന് അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടോ. വെള്ളം ആ വെള്ളം കുറച്ച് വെള്ളം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് കൂടി വെള്ളം ഒഴിച്ചെടുത്തു. ഒന്നുകൂടി നല്ലോണം നമുക്ക് തിളപ്പിക്കാം. ഫ്ലെയിം കുറച്ചിട്ടൊന്ന് ഒരു പത്ത് സെക്കൻഡ് കൂടി, പത്ത് മിനിറ്റും കൂടി. ഇനി ഇതാ ഒരു കാൽ ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അതേമാതിരി കാൽ ടീസ്പൂണ് സോയാ സോസും ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ഒരു അഞ്ചാറ് സെക്കൻഡ് കൂടി നമുക്കൊന്ന് നല്ലോണം തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം. ആ ഉപ്പ് ഇപ്പം നിങ്ങൾ പാകത്തിന് നോക്കുക, എനിക്കിപ്പോൾ പാകം ഉപ്പാണ് കേട്ടോ. നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് ഇതാ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് മൂന്ന് സെക്കൻഡ് കൂടി നമ്മൾ തിളപ്പിച്ചിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ നാടൻ കോഴി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ ബായ്.